ഈ ഒരു ഇലയും അതിനിടയിലെ കായുമുണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ മഞ്ഞപ്പിത്തവും ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതെയാക്കാം. ഡയറക്റ്റായിട്ട് ഞാൻ തന്നെ ചവച്ച് കാണിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു ഔഷധ ചെടിയെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും അറിയാത്തവർക്ക് അത് ഉപകാരപ്പെട്ടെന്ന കാര്യത്തിനാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഔഷധ സസ്യം എന്ന് പറയുന്നത്. ഏകദേശം ഒരു രണ്ടടിയോളം ഉയരത്തിൽ വളർന്നിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എന്താണെന്നുള്ള കാര്യം. എന്നാലിത് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഇതിൻ്റെ ഈ ഒരു ഇലയെ ഞാനൊന്ന് മടക്കി കാണിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതാണ്ടോ, ദേ ഇതിനടിയിൽ മുഴുവൻ നമ്മുടെ ചെറിയ നെല്ലിക്ക പോലുള്ള ചെറിയ വിത്തുകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അരികളുണ്ട്. അപ്പം ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കീഴാർ നെല്ലി എന്നാണ്. നമ്മുടെ നാട്ടിലാണ് കീഴാർ നെല്ലി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം ഈ ഒരു കീഴാർ നെല്ലിക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മനുഷ്യ ശരീരത്തിനുള്ളിലെ പല കാര്യങ്ങൾക്കും നമുക്ക് നല്ലതായിട്ട് ഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല ശേഷിയുള്ളൊരു മരുന്നാണ് ഈ പറയുന്ന കീഴാർ നെല്ലി എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ കരൾ സംബന്ധമായ അസുഖങ്ങൾക്ക് ഈ കീഴാർ നെല്ലി ഈ ഒരു കീഴാർ നെല്ലി ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്കിതിനെ പച്ചയ്ക്ക് ഒരു ഉപയോഗിക്കാൻ പറ്റും. പച്ചയ്ക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ പല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പല്ലിക്ക് പല്ലിന് ഈ പുളിപ്പുണ്ടാവുക, അതിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഈ ഒരു ഇല നമുക്കിങ്ങനെ പറിച്ചതിന് ശേഷം നമുക്ക് ഇത് അധികം മണ്ണോ പൊടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ചവച്ചരച്ച് തിന്നാൻ പറ്റും. അതായത് ഞാൻ ഞാൻ തന്നെ കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ ഒരു കീഴാർ നെല്ലിയുടെ ഒരു ഇല പറിക്കുന്നു. ഇതിനകത്ത് നെല്ലിക്ക എല്ലാം ഉണ്ടാവും കേട്ടോ. ഈ നെല്ലിക്ക എന്ന് പറയുന്നത് ഈ അടിയിൽ നിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ആ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഡയറക്റ്റായിട്ട് ഞാൻ തന്നെ ചവച്ച് കാണിക്കാം. നമ്മുടെ ഒരു പുളിമരത്തിൻ്റെ അതേ രുചിയാണ്, അതായത് പുളിയിലയുടെയൊക്കെ അതേ രുചിയാണ് ഈ കീഴാർ നെല്ലിക്കുള്ളത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചുമ്മാ ഡെയിലി ഒരു ഒന്നോ രണ്ടോ തവണ വെറുതെ വായിലിട്ടൊന്ന് ചവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പല്ലിനുണ്ടാകുന്ന ബലക്ഷയവും അല്ലെങ്കിൽ പല്ലിനുണ്ടാകുന്ന പുളിപ്പും എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അതായത് ഞാൻ ആ പറഞ്ഞ കീഴാർനെല്ലിയുടെ ഒരു ഉപയോഗം മാത്രമാണ്. അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് കരൾ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് പരിഹാരം ഉണ്ടാക്കും എന്നുള്ള കാര്യം. ദേ ഇവിടെ നമുക്ക് മറ്റൊരു കീഴാർനെല്ലി ഇരിപ്പുണ്ട്. ഇതൊന്ന് ജസ്റ്റ് പറിക്കുകയാണേ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സാധനം വരുന്നത്. അപ്പം ഈ ഒരു കരൾ സംബന്ധമായ പ്രശ്നത്തിനും ഇനി അതല്ല നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകുമെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഔഷധം തന്നെയാണ് നമുക്ക് ഈ ഒരു കീഴാർനെല്ലി എന്ന് പറയുന്നത്. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മണ്ണിൽ നിൽക്കുന്നുണ്ട് തന്നെ ഇതിന് ഒരുപാട് അഴുക്കും പൊടികളും മണ്ണും പൊടിയൊക്കെ എല്ലാം കാണും. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇതിനെ വെള്ളത്തിൽ ഒഴിച്ച് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഇലകൾ മൊത്തം പറിച്ചെടുക്കണം കേട്ടോ. അതാ ഇതുപോലെ നമ്മൾ ഓരോ ഇലയായിട്ടിങ്ങനെ പറിച്ച് പറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ എത്രയാണോ ഈ ഒരു ഇല പറിക്കുന്നത് അതിനനുസരിച്ച് ഇത് സമൂലമാണ് ചേർക്കേണ്ടത്. ഈ സമൂലം ചേർക്കുന്നത് നമുക്ക് പാലിലോ അല്ലെങ്കിൽ തേങ്ങയുടെ പാലിലോ, അതായത് നമ്മുടെ തേങ്ങ അരച്ച് നമ്മൾ പിഴിഞ്ഞെടുക്കത്തില്ല, ആ ഒരു തേങ്ങാ പാലിലോ നമുക്കിതിനെ സമൂലം അരച്ച് ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണെങ്കിലും അതല്ല കരൾ സംബന്ധമായ അസുഖമാണെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഒരുപാട് പേര് മഞ്ഞപ്പിത്തത്തിനൊക്കെ ഉപയോഗിച്ച് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ഈ പറയുന്ന കീഴാർനെല്ലി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. നമ്മളൊരിക്കലും നിർബന്ധിക്കുകയല്ല, ഇത് ഇങ്ങനെയൊക്കെ ഉപയോഗം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇനി അത് മാത്രമല്ല, നമുക്ക് മുടി വളരാനാണെങ്കിൽ പോലും നമ്മുടെ ഈ കീഴാർനെല്ലി വളരെയധികം ഔഷധ ഗുണമുള്ള സാധനം തന്നെയാണ്. അതായത് കീഴാർനെല്ലി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് പറിച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചി തലയിൽ തേക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ വേരുൾപ്പെടെ വേണം. ദേ ഈ ഒരു വേര് കണ്ടോ, ഈ ഒരു വേര് ഇപ്പം മണ്ണും പൊടിയൊക്കെ കാണും. നമ്മളതിനെ കൊണ്ടുപോയി കഴുകി നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇലയും ഈ ഒരു ഈ പറയുന്ന ഈ നെല്ലിക്കയും ഈ എല്ലാം ഈ തണ്ട് ഉൾപ്പെടെ എല്ലാം വെച്ച് നമുക്ക് എണ്ണ കാച്ചി നമ്മുടെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വളരാനും മുടി കൊഴിയാതിരിക്കാനൊക്കെ വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. കീഴാർനെല്ലിയുടെ അടുത്തൊരു ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ദഹന പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ. അതായത് നമുക്ക് പല, പല ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ദഹന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ദഹന പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ കാണിച്ചതിനോട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഇതുപോലെ ഒന്നോ രണ്ടോ ഇല എടുത്ത് ചുമ്മാ പച്ചയ്ക്ക് ചവച്ചരച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ദഹന പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനും പറ്റും, പെട്ടെന്ന് തന്നെ ദഹിക്കുകയും ചെയ്യും. ഇനി അതല്ല, നമുക്ക് ചെറിയ മുറിവുകളൊക്കെ നമ്മുടെ സ-, ദേഹത്തുണ്ടാവുമല്ലോ, ചിലപ്പം മറിഞ്ഞു വീണിട്ടാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ബ്ലേഡ് വല്ലതും കൊണ്ടിട്ടായാലും ചെറിയ മുറിവുകളൊക്കെ നമ്മുടെ ദേഹത്തുണ്ടാകും. അപ്പം ആ ഒരു മുറിവിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പച്ചമരുന്ന് അരച്ച്, അതായത് നമുക്ക് കുറേ ഈ ഒരു ഇല ഇങ്ങനെ ദേ പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് കല്ലിൽ വല്ലതും ചോരച്ച് നമ്മുടെ ആ ഒരു മുറിവിന് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുറിവ് നമുക്ക് വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി അത് മാത്രമല്ല, നമുക്ക് പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു സാധനം ഉപയോഗിക്കാറുണ്ട്. ആ പ്രതിരോധശേഷി കൂട്ടാൻ നമുക്ക് വേണമെങ്കിൽ പച്ചക്കായാലും തിന്നാം, അതല്ല ലേഹ്യം വെച്ച് കഴിക്കാനും പറ്റും. ലേഹ്യം വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ആയുർവേദ സെൻറ്ററിലോ അല്ലെങ്കിൽ പറയുന്ന വൈദ്യന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എന്തൊക്കെ കൂട്ടിച്ചേർത്ത് ലേഹ്യം വെക്കാമെന്ന് അവർ പറഞ്ഞു തരും. ഇനി എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു മൂത്ര സംബന്ധമായ പ്രശ്നം ഉണ്ടാകും. ചിലപ്പോൾ ഈ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ കല്ലൊക്കെ, ആ, സംബന്ധമായ പ്രശ്നം ഉണ്ടാ ഉള്ളവർക്കെല്ലാം ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും. അത് നമുക്ക് ലേഹ്യം വെച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ നമുക്ക്, ഏ, വെള്ളം കാച്ചി കുടിക്കുകയോ ചെയ്യുക. അതായത് നമുക്ക് വെറുതെ ഈ ഒരു സാധനം വില കൊണ്ടുപോയി പറിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വെള്ളത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൂത്ര സംബന്ധമായ പ്രശ്നം ഇല്ലാതാക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ ഷുഗർ രോഗിയാണെന്നുണ്ടെങ്കിൽ ആ ഷുഗർ രോഗം നമുക്കൊന്ന് നിയന്ത്രിച്ച് നിർത്താനും ഇതിന്, ഏ, കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയധികം ഉപയോഗങ്ങളുള്ള, അതുപോലെ പനിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതല്ലാതെ നിങ്ങൾക്കറിയാവുന്ന മറ്റെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയ്ക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കീഴാർനെല്ലി ഇപ്പം പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പണ്ടുള്ള ആൾക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ള ഇതിൻ്റെ ഫലം അറിഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ പണ്ടുള്ള ആൾക്കാർ. അപ്പം, ആ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു കീഴാർനെല്ലി ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതോട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.